എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity seven seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത എന്താണ്, ആരാണ് അവരുടെ മനസ്സിൽ ഇപ്പോഴുള്ളത്, ഇനി തേർഡ് പാർട്ടി എനർജി ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ ആ തേർഡ് പാർട്ടിയുമായിട്ടുള്ള അവരുടെ ഒരു ആ ഒരു കണക്ഷൻ ഇപ്പോഴെങ്ങനെയാണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അവരുമായിട്ടുണ്ടായിരുന്ന നല്ല മുഹൂർത്തങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവന്ന് നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് റീഡിങ് കാണുക കേട്ടോ. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴാരാണ്, എന്താണ് ഈ ബന്ധത്തെക്കുറിച്ചുള്ളവരുടെ ചിന്ത, തേർഡ് പാർട്ടി എനർജി ഉണ്ടെങ്കിൽ അത് ഇപ്പോഴെങ്ങനെയാണ്, അവർ തമ്മിലുള്ള കണക്ഷൻ എനർജിയൊക്കെ എങ്ങനെയാണെന്നാണ് നോക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ നമുക്ക് കിട്ടിയ ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു വ്യക്തി നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളോട് ഒരു ചീറ്റ് ചെയ്തു പോയിട്ടുള്ള ഒരു എനർജി, അല്ലെങ്കിൽ നിങ്ങളോട് ഒരു മാനസിക കൃത്രിമത്വം കാണിച്ച് നിങ്ങളോടൊപ്പം നിന്നിട്ട് നിങ്ങളെ എല്ലാ രീതിയിലും വിശ്വസിപ്പിച്ച് നിങ്ങളോട് നിങ്ങളോടൊത്ത് നിന്നിട്ട് വേറൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയൊരു വ്യക്തിയാണ്. അതായത് ഈ വ്യക്തിയുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് വളരെ എന്താ പറയുക, വിലപ്പെട്ട ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ഈ വ്യക്തിയെക്കാളിൽ കൂടുതൽ മറ്റൊരു വ്യക്തി ഇത്രത്തോളം നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളെ കെയർ ചെയ്തുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് വരാനില്ല എന്നൊക്കെ നിങ്ങൾ കരുതിയിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അത്ര മനോഹരമായിട്ട് പോയിരുന്ന ഒരു ബന്ധം പതിയെ പതിയെ ഇല്ലാണ്ടായി പോകുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഈ ഒരു നിങ്ങൾക്കിടയിൽ ഒരു അകൽച്ച വരുന്ന ഒരു സിറ്റുവേഷൻ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ ആ ഒരു ഊഷ്മളമായിട്ടുള്ള ആ ഒരു ബന്ധത്തിനൊരു കോട്ടം തട്ടിയ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം എന്തുകൊണ്ട് നിങ്ങൾക്കിടയിൽ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് തന്നെയാണ് ഈ ഒരു അവസ്ഥയുണ്ടായിരിക്കുന്നത്. അതായത് തേർഡ് പാർട്ടിയാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന് വിലങ്ങുതടിയായിട്ട് വന്നിട്ടുള്ളത്, അല്ലെ നിങ്ങളെ തമ്മിൽ അകറ്റാനായിട്ടുള്ള ഒരു സാഹചര്യം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഇപ്പോൾ മറ്റൊരു ഈ ഇതേപോലുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തി തന്നെ ആയിരിക്കണമെന്നൊന്നുമില്ല. ചിലപ്പം അവരുടെ കുടുംബക്കാരോ ഫാമിലിയോ അല്ലെങ്കിൽ അവരുടെ സൗഹൃദങ്ങളോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ വേറൊരു തേർഡ് പാർട്ടിയോ അങ്ങനെ എന്തുമാവാം. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു തേർഡ് പാർട്ടി തന്നെയാണ് നിങ്ങൾക്കിടയിൽ ഈ പ്രശ്നക്കാരായിട്ട് വന്നിട്ടുള്ളതെന്നാണ്. അതായത് ഈ വ്യക്തിയെ ആ വ്യക്തികളുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ മയക്കിയെടുത്ത് ആ നിങ്ങളിൽ നിന്ന് അകറ്റിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങളിലേക്ക് വരാതെ തടസ്സപ്പെടുത്തി നിർത്തിയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയെ, അതായത് നിങ്ങളുടെ ഈ ഒരു പേഴ്സണെ അവർ ഈ ഒരു തേർഡ് പാർട്ടി വളരെയധികം കെയർ ചെയ്യുന്നു, അല്ലെ അവർക്ക് വേണ്ട സപ്പോർട്ടൊക്കെ കൊടുക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക്, നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് ആ മറ്റേ തേർഡ് പാർട്ടിയിൽ നിന്ന് വിട്ടുപോരാൻ സാധിക്കുന്നില്ല. കാരണം അവർ നോക്കുമ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി വളരെയധികം ഈ വ്യക്തിക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന, വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു എനർജിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്.
പക്ഷേ ഈ ഒരു ബന്ധത്തിന്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ തേർഡ് പാർട്ടി ഈ വ്യക്തിയോട് കാണിക്കുന്ന ഈ ഒരു മുഖമെന്ന് പറയുന്നത് ഒരിക്കലും അതൊരു ജെന്യുവിനായിട്ടുള്ള ഒരു ഭാവമല്ല. ആ ഒരു വ്യക്തിയുടേത് ഒരു മാസ്ക് ഇട്ട മുഖമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇയാളുടെ ഈ വ്യക്തിയിലുള്ള ഒറിജിൻ ഒറിജിനൽ എന്താണോ ഈ ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയുടെ ആ ഒരു സ്വഭാവവും പെരുമാറ്റവും ഒന്നും അല്ല ഈ ഒരു നിങ്ങളുടെ വ്യക്തിയോട് ഈ തേർഡ് പാർട്ടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ പൊയ്മുഖമൊക്കെ അഴിഞ്ഞു വീഴാൻ പോകുന്നു, അല്ലെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം വരുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ വിചാരിച്ചിരിക്കുന്ന ഈ ഈ വ്യക്തി വളരെ ഈ ഒരു വ്യക്തിയെ, അതായത് നിങ്ങളുടെ വ്യക്തിയെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നു, സ്നേഹിക്കുന്നു എന്നൊക്കെ കരുതുമ്പോൾ പോലും ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിൽ പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ പറയില്ലേ, ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു തേർഡ് പാർട്ടി ഇവരുടെ ലൈഫിൽ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി ഈ നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്നത് ഈ തേർഡ് പാർട്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അപ്പം പല കാര്യങ്ങളും അവരുടെ തെറ്റുകുറ്റങ്ങളൊക്കെ കണ്ണടച്ചൊക്കെ വിടുന്ന ഒരു എനർജി നമുക്ക് കാണാനായിട്ട് ഇവിടെ സാധിക്കുന്നുണ്ട്. അപ്പോൾ കാരണം നിങ്ങളോട് അവർ കാണിച്ചതെന്ന് പറയുന്ന ആ ഒരു കൃത്രിമത്വമാണ്. അതായത് ഒരു ഒരു കണ്ണിങ് എനർജി, അതായത് കൂടെ നിന്നുകൊണ്ട് ചതിക്കുക എന്നൊക്കെ പറയില്ല, അതായത് വളരെ ചിരിച്ച് കളിച്ച് നമ്മളോട് സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് നമുക്കിട്ട് പണി തന്നിട്ട് പോവുക എന്നുള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ കാണിച്ചതെങ്കിൽ ആ ഒരു നിങ്ങളുടെ പേഴ്സണോട് ആ തേർഡ് പാർട്ടി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതും അതേപോലുള്ള ഒരു എനർജിയാണായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെ കണ്ണിങ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ള ഒരു എനർജിയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയുടെ പതിയെ പതിയെ ആ മുഖംമൂടി അഴിഞ്ഞു വീണ വീഴാൻ തുടങ്ങിയിരിക്കുന്നു. ആ ഒരു തേർഡ് പാർട്ടി അവരുടെ തനി സ്വഭാവം എടുക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അത് നിങ്ങളുടെ പേഴ്സണ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ കൂടി അവർ പലപ്പോഴും നിശബ്ദത പാലിക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് ഈ ഒരു വ്യക്തി അവരോട് എന്താ പറയുക കാര്യമായിട്ടൊന്ന് ഓപ്പണായിട്ട് സംസാരിക്കുകയോ പ്രതികരിക്കുകയോ ഒന്നും ചിലപ്പോൾ ചെയ് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. പക്ഷേ ഈ തേർഡ് പാർട്ടിയുടെ ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും കുറേശ്ശെ കുറേശ്ശെ മറ നീക്കി പുറത്തു വന്ന് നിങ്ങളുടെ ഈ ഒരു വ്യക്തിക്ക് അത് കൃത്യമായി മനസ്സിലാകത്തക്ക അവരുടെ സഹനത്തിന്റെ നെല്ലിപ്പലക നമ്മൾ കാണുക എന്ന് പറയില്ല, ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു എനർജിയിൽ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് ഈ തേർഡ് പാർട്ടിയെക്കുറിച്ചുള്ള ചിന്താഗതികൾ മാറി തുടങ്ങുന്നു എന്നുള്ളതാണ് ചിന്ത. ഈ തേർഡ് പാർട്ടിക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്ന നിങ്ങളുടെ വ്യക്തി, അല്ലെങ്കിൽ അവരുടെ എല്ലാ തെറ്റുകളും ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചിരുന്ന ആ ഒരു വ്യക്തി പതിയെ പതിയെ ഈ വ്യക്തിയുടെ സ്വഭാവ രീതികളെ, പെരുമാറ്റത്തെയൊക്കെ വേറൊരു രീതിയിൽ കൂടി കാണാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. ശരിതെറ്റുകളെ മനസ്സിലാക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അതായത് ഈ തേർഡ് പാർട്ടിയുടെ മേലെ ഒരു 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 സംശയദൃഷ്ടിയോടെ ഈ തേർഡ് പാർട്ടിയെ കാണേണ്ട സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. കാരണം ഇവർ തമ്മിൽ ഇപ്പോൾ ഒരു എന്താ പറയുന്ന ഒരു നല്ല രീതിയിലല്ല എന്നുള്ള, അല്ലെങ്കിൽ ഒരു ക്ലാഷിലൊക്കെ പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇവർ ഇതുവരെ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഇവരുടെ ഈ ഒരു മുഖം, ഈ തേർഡ് പാർട്ടിയുടെ ഈ ഒരു മുഖം നിങ്ങളുടെ പേഴ്സണ് വ്യക്തമായി വ്യക്തമായി തുടങ്ങി. ഒത്തിരി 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 സഹിച്ച് ഇപ്പോൾ സഹനത്തിന്റെ നെല്ലിപ്പലയിൽ നിന്നുകൊണ്ട് ആ വ്യക്തി തിരിച്ചു പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും വീണ്ടും നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ ഇവർക്കിടയിലുള്ള ആ ഒരു വിഷയത്തെ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോഴും അത് അധികം ദൂരം പോകാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അത് അടുത്ത വേറൊരു പ്രശ്നം ഇവർക്കിടയിൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പാർട്ടിയെ തിരിച്ച് ചോദ്യം ചെയ്യാനും അവരോട് പറയാനും പ്രതികരിക്കാനും ഒക്കെ തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ വ്യക്തി കാര്യങ്ങളെയൊക്കെ വ്യക്തമായിട്ട് തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് ഈ ഒരു തേർഡ് പാർട്ടി വന്ന് നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇവരുടെ മേലുള്ള കൈ കൺട്രോളിങ്ങോ അല്ലെങ്കിൽ ഇവർ ഈ നിങ്ങളുടെ പേഴ്സണിൻ്റെ ജീവിതത്തിലേക്കുള്ള കൈകടത്തലോ ഒക്കെ അത് എന്തിനാണ് എന്നുള്ളത് ഈ ഒരു വ്യക്തിക്ക്, നിങ്ങളുടെ പേഴ്സണ് തിരിച്ചറിയാൻ സാധിക്കുന്നു. ആ ഒരു അവസ്ഥയിൽ തന്നെ നിങ്ങളുടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒട്ടും സാറ്റിസ്ഫൈഡ് ആയി അല്ലാത്ത ഒരു അവസ്ഥയിലാണ് എന്ന്, അതായത് ഈ ഒരു ബന്ധ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു സംതൃപ്തമല്ലാത്തൊരവസ്ഥയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു പേഴ്സൻ്റെ ഈ ഒരു പെരുമാറ്റത്തോടു കൂടി ഈ തേർഡ് പാർട്ടി വളരെയധികം എന്താ പറയുക ഇറിറ്റേറ്റഡ് ആണ്, അല്ലെങ്കിൽ ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ ഈ ഒരു വ്യക്തി ഒരിക്കലും ഇങ്ങനെ മാറുമെന്നോ അല്ലെങ്കിൽ ചിന്താരീതി മാറുമെന്നോ ഒന്നും ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി കരുതിയിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങളുടെ ഈ ഒരു വ്യക്തിയുടെ, നിങ്ങളുടെ പേഴ്സണിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു മാറ്റം ഈ തേർഡ് പാർട്ടിയെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇറിറ്റേറ്റഡ് ആക്കുന്നുണ്ട് എന്നാണ്. കാരണം അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനൊരു മാറ്റം ഉണ്ടാവുമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു വ്യക്തിയെ അവരുടെ ലൈഫിൽ നിന്ന് വിട്ടുകളയാനായിട്ട് ഈ തേർഡ് പാർട്ടി ഒട്ട് ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് അവർ ഈ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ടുള്ള അവരുടെ എന്തെങ്കിലും കൃത്രിമത്വമൊക്കെ പ്രയോഗിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു പേഴ്സണെ കൂടുതലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു വൈകാരികമായ തലത്തിൽ പിടിച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ വൈകാരികമായിട്ട് ഒരു ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് അതായത് സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്തിട്ട് നിങ്ങളുടെ പേഴ്സണെ അവരിലേക്ക് അടുപ്പിച്ച് നിർത്തുന്നു, അല്ലെ അവരിൽ നിന്ന് വിടാതെ നിർത്തിയിരിക്കുന്നു എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ.
പക്ഷേ നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പാർട്ടിയുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് ഇപ്പോൾ മനസ്സിലാവുന്ന ഒരു എനർജിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് വളരെ സംയമനത്തോടു കൂടി ആ ഒരു ബന്ധത്തിൽ നിന്നിരുന്ന ആ ഒരു വ്യക്തി, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയോട് വളരെ റൂഡായിട്ട് പെരുമാറുന്ന, പെട്ടെന്ന് ഈ ഒരു വ്യക്തിയോട് ദേഷ്യം വരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഈ ഒരു തേർഡ് പാർട്ടി ഈ നിങ്ങളുടെ പേഴ്സണിൻ്റെ ജീവിതത്തിൽ തുടരുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അത്ര പെട്ടെന്നൊന്നും അത് വിട്ടുകളയാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. പക്ഷേ ഇവരുടെ ബന്ധത്തിലിപ്പോൾ തുടർച്ചയായിട്ടിങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ ഈ തേർഡ് പാർട്ടിയുമായിട്ട് മാനസികമായിട്ട് വളരെയധികം അകന്നു പോയിരിക്കുന്ന, അല്ലെങ്കിൽ അതേ ആ ഒരു മാനസികമായിട്ട് ആ ഒരു ബന്ധത്തിൽ നിന്ന് തന്നെ ആ ഒരു വ്യക്തി വിട്ടുപോന്നിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ തേർഡ് പാർട്ടിക്കും നിങ്ങളുടെ പേഴ്സണും ഇടയിൽ ഇപ്പോൾ ഒരു ആത്മാർത്ഥത ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അതായത് അവർ തമ്മിലുള്ള ആ ഒരു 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 നമ്മൾ പറയില്ല, ആ ഒരു ദൃഢത, ബന്ധത്തിൻ്റെ ആ ഒരു ദൃഢത ഇപ്പോൾ ഇല്ലാണ്ടായിരിക്കുന്ന, അല്ലെ കുറഞ്ഞു പോയിരിക്കുന്ന ഒരു എനർജിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് എന്താ പറയുന്നേ, ഈ തേർഡ് പാർട്ടിയോടൊപ്പം നിന്നിരുന്ന ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്ന അവരുടെ എല്ലാ കള്ളത്തരങ്ങളെയും മനസ്സിലാക്കി, അല്ലെ അവരുടെ തെറ്റുകളെ കണ്ട് കണ്ണടച്ച് വിട്ടിരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിയും തിരിച്ച് അങ്ങോട്ടും ആ ഒരു ഫേക്കായിട്ടുള്ള ഒരു എനർജിയിലായിട്ട് ആണ് നിന്നത് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം അവരുടെ സത്യാവസ്ഥ അറിഞ്ഞിട്ടും ഈ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയോട് പ്രതികരിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ ചെയ്യാതെ ഈ ഒരു വ്യക്തി നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു വ്യക്തിയുടെയും ഫേക്ക് ആയിട്ടുള്ള ഒരു മുഖമായിരിക്കുമല്ലോ. പക്ഷെ ആ ഒരു മുഖംമൂടി ഇപ്പോൾ ടോട്ടലി ഇല്ലാണ്ടായിട്ട് ആ ഒരു എനർജിയിൽ നിന്ന് അവർ പുറത്ത് കടന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ആ ഒരു വ്യക്തി തിരിച്ചറിയുന്നത് എന്താണ് നിങ്ങൾക്ക് ഇടയിൽ സംഭവിച്ചത്, എന്തിനാണ് ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങൾക്കിടയിൽ വന്നത്, നിങ്ങളെ തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതിലിപ്പോൾ ആ ഒരു വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ആ ഒരു വ്യക്തി ഇപ്പോൾ അതിൽ ഖേദിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് അവർ തിരിച്ചു വരണമെന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ വളരെ പക്വതയോടുകൂടി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ ഒരു റീയൂണിയൻ ഉണ്ടാകണം, എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരണം. നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെയധികം എല്ലാ രീതിയിലും ഈ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഈ ഒരു ബന്ധത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് മുന്നോട്ട് വരാനായിട്ട് സാധിക്കണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനത്തെ ഒരു എനർജി, അങ്ങനെ ഒരു തിരിച്ചു വരവ് ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ ഒരു നിങ്ങളുടെ ബന്ധത്തിൽ വളരെയധികം പ്രതീക്ഷയൊക്കെ വെച്ചിരുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് ഈ ഒരു വ്യക്തി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഒരു എനർജിയിൽ നിങ്ങളിൽ നിന്ന് അകന്നു പോയത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് വളരെ പ്രതീക്ഷയോടുകൂടി നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങളുടെ ബന്ധത്തെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളോടൊപ്പം ആയിരുന്ന സമയത്ത് നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും വ്യക്തത തരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾ പല കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ഇവർക്ക് അതിനൊരു വ്യക്തമായ ക്ലാരിറ്റി തരാനായിട്ട് സാധിച്ചിട്ടില്ല. പല കാര്യങ്ങളും ഈ വ്യക്തി നിങ്ങളോട് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ അന്ന് നിങ്ങൾക്ക് തരാൻ കഴിയാത്ത വ്യക്തത, പറയാൻ നിങ്ങളോട് പറയാൻ കഴിയാത്ത സത്യങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളോട് പറയണമെന്നും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങളുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം. ഇനിയും തേർഡ് പാർട്ടി എന്നല്ല, മറ്റാര് അല്ലെങ്കിൽ എന്ത് സാഹചര്യവും നിങ്ങളെ തമ്മിൽ അകറ്റാത്ത രീതിയിൽ നിങ്ങളുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പം അതാണ് ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ വന്ന ആ ഒരു മാറ്റം എന്ന് പറയുന്ന ഒരു വലിയ ചേഞ്ചാണ് ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഈ വ്യക്തിയിൽ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യത്തിന് പ്രതിഫലമുണ്ടാകാൻ തക്ക രീതിയിലുള്ള ഒരു മാറ്റമാണ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ വന്നിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ സാഹചര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. അതായത് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. അതിന് അങ്ങനെ ഒരു അവസരം എപ്പോൾ അവരുടെ ലൈഫിൽ വരുന്നു അവരപ്പോൾ അതിനെ ചാടി പിടിക്കുന്നതായിരിക്കും എന്നുള്ളത്. കാരണം നിങ്ങളുടെ ലൈഫിലേക്ക് എങ്ങനെ എൻ്റർ ചെയ്യണമെന്ന് അവർ വളരെയധികം ഇപ്പോൾ ആഗ്രഹിക്കുന്ന ചിന്തിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് പലപ്പോഴും ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ അത് നിങ്ങളെ നിങ്ങളുടെ ബന്ധത്തിലെന്ന് മാത്രമല്ല ഒരു പ്ലാനിങ്ങോടുകൂടി പോയിട്ടുള്ള ഒരു വ്യക്തിയല്ല. ബന്ധത്തിലായാലും ജീവിത സാഹചര്യത്തിലായാലും വലിയ ഒരു പ്ലാനിങ്ങോടുകൂടിയൊന്നും പോയിട്ടുള്ള വ്യക്തി ഉണ്ടാവില്ല, ആയിട്ടുണ്ടാവില്ല. അവർക്ക് എന്തൊരു പുതിയൊരു കാര്യം കാണുന്നു അല്ലെങ്കിൽ എന്താണോ ഒരു പുതിയ പോസിബിലിറ്റി വരുന്നത് അതിൽ വളരെയധികം എക്സൈറ്റഡ് ആവുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ ഒരു വ്യക്തിയെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിലും വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാതെ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതാണ് നിങ്ങളുടെ ബന്ധത്തിനിടയിലും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിങ്ങനെ സ്ക്രൂ വെച്ചപ്പോൾ സമയത്ത് നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് അകന്നു പോകാനുള്ള കാര്യം. അതായത് ആ ഒരു ദൃഢതയോടുകൂടി പ്ലാനിങ്ങോടുകൂടി പോകുന്ന ഒരു ബന്ധമായിരുന്നു എന്നെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഇങ്ങനത്തെ ഒരു വിഷയം സംഭവിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഒരു എനർജിയിൽ നിന്ന് ഈ ഒരു വ്യക്തി ഇപ്പോൾ ഒരു ദൃഢതയുടെ ഒരു പക്വതയുടെ ഒരു എനർജിയിലേക്ക് വന്നിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാര്യങ്ങളെ തിരിച്ചറിയാനായിട്ട് ഈ ഒരു വ്യക്തിക്ക് സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയം, അതായത് നിങ്ങളുടെയും അവരുടെയും ലൈഫിൽ ഒരു മോശം സമയമായിരുന്നത് കൊണ്ടാണ് തേർഡ് പാർട്ടിയുടെ എനർജി നിങ്ങളിലേക്ക് കുറച്ചുകൂടെ ശക്തമായിട്ട് വരാനും നിങ്ങൾ തമ്മിൽ അകന്നു പോകാനുമുള്ള ഒരു സാഹചര്യം നമുക്ക് കാണാനും സാധിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ പക്വതയില്ലാത്ത പെരുമാറ്റം അല്ലെങ്കിൽ പ്ലാനിങ് ഇല്ലാത്ത പെരുമാറ്റം അതൊക്കെ കൂടിയാണ് ഈ ഒരു ബന്ധത്തിന് ഇത്രയും വിള്ളലുണ്ടാക്കിയത്. അപ്പം നിങ്ങൾ കുറേ കാലമായിട്ട് ഈ ഒരു വ്യക്തി തിരിച്ചു വരണം, ബന്ധത്തിലൊരു റീയൂണിയൻ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു വ്യക്തി തിരിച്ചു വരിക തന്നെ ചെയ്യും. അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി ഇല്ലാണ്ടായി പോകും, അല്ലെങ്കിൽ ആ ഒരു വലിയൊരു ചേഞ്ച് ഈ ഒരു വ്യക്തിക്ക് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എന്ത് പ്രതിസന്ധികൾ നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിലും, അല്ലെ നിങ്ങളുടെ ബന്ധത്തിന് എന്ത് തടസ്സമാണോ നിൽക്കുന്നത് അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട്, അല്ലെ അതിനെയൊക്കെ ഇങ്ങനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഈ ഒരു വ്യക്തി മുന്നോട്ട് നിങ്ങളിലേക്ക് തന്നെ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് അവർ ഒരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനൊരു അവസരത്തിന് വേണ്ടി അവർ കാത്തിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. കാരണം അവിടെ അത്രയും നിങ്ങളോടൊപ്പം ഈക്വലായിട്ടുള്ള ഗിവ് ആൻഡ് ടേക്കിലൂടെ മുന്നോട്ട് ഈ ബന്ധം കൊണ്ടുപോകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ ആയിരുന്ന അവസ്ഥയിൽ നിന്ന് അവരുടെ ഒരു ഹാർഡ്ഷിപ്പിനെ, അവരുടെ ഈ ഒരു തേർഡ് പാർട്ടിക്കൊപ്പമുള്ള ലൈഫ് എന്ന് പറയുന്ന ഒരു ഹാർഡ്ഷിപ്പ് തന്നെയായിരുന്നു. അതിനെ അവർ ഓവർകം ചെയ്തുകൊണ്ട്, അല്ലെ അതിൽ നിന്നൊരു ഹീലിങ് അവർക്ക് വേണം എന്നുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അല്ലെങ്കിൽ അവിടെ നിന്ന് റിലീഫ് വേണമെന്നുള്ള ഒരു സിറ്റുവേഷനാണ്. ഒരു അവരുടെ ജീവിതം ഒരു സ്റ്റെബിലിറ്റിയോടുകൂടി പോകണം എന്നുള്ള ഒരു എനർജിയാണ് അവരിലുള്ളത്. അത് ആ ഒരു സ്റ്റെബിലിറ്റി അവരുടെ ലൈഫിൽ കിട്ടണമെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവരോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയാണ്. അപ്പോൾ അവർ ആ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് അവരുടെ മനസ്സ് പൂർണ്ണമായിട്ട് ഒരുങ്ങി നിൽക്കുന്നു. അല്ലെ അവരുടെ മനസ്സിൽ ഉള്ളത് ഇപ്പോൾ നിങ്ങളാണ്, അല്ലെ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ്. അവരുടെ മനസ്സിൽ ഇപ്പോൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് ഉള്ളത്, അല്ലെ ചിന്തയുള്ളത് നിങ്ങളെക്കുറിച്ചാണ്. തേർഡ് പാർട്ടിയുടെ എനർജി വളരെ ലോ ലെവലിലേക്ക് പോയിരിക്കുന്നു. ഇപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളാണ് പൂർണ്ണമായിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ആ ഒരു വ്യക്തി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഇവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഇന്നുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.